അപ്പോൾ rishi ആൻഡ് അശ്വതി, റെഡ് കാർപ്പറ്റിൽ നിങ്ങൾ വന്ന് കുറേ നല്ല വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചു. ആ, ചെറിയ രീതിയിൽ പാട്ടും ഡാൻസും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ.
അപ്പോൾ പറയൂ, നിങ്ങളുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും പുതിയ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടോ? ഷെയർ ചെയ്യാൻ പാകത്തിനുള്ള എന്തെങ്കിലും കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ?
ഉണ്ട്, കുറച്ച് സർപ്രൈസും കാര്യങ്ങളുണ്ട്.
സർപ്രൈസ് എലമെന്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
സർപ്രൈസാണത്.
രണ്ടുപേരും സർപ്രൈസ് ആണ്. ഈ സർപ്രൈസ് എത്രയും പെട്ടെന്ന് നമുക്ക് പൊട്ടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടട്ടെ.
സർപ്രൈസ് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
യൂട്യൂബ് ചാനലിന്റെ കാര്യം എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതായത് റബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞൊരു വെബ്
ആ
സീരീസ്.
സീരീസ് അല്ലേ?
അതെ.
സോ ആ ഒരു പേരിട്ടത് ആരാണ്? എന്താണ് അതിന്റെ ഒരു പിന്നിലുള്ള? ശിവാനിയും ഋഷിയും കൂടിയാണ് മെയിൻ ആയിട്ട് ഡാൻസ് ആണെങ്കിലും വെബ് സീരീസിലാണെങ്കിലും ഒക്കെ അല്ലേ?
ആ അതെ അതെ അതെ.
എന്താണ് നിങ്ങൾ രണ്ടുപേരും അത് ചെയ്യാവുന്ന ഒരു പ്ലാനൊക്കെ എപ്പോ തുടങ്ങി?
അല്ല, ഇപ്പം ഈ കൊറോണ സമയമായിരുന്നല്ലോ, അപ്പോൾ ഷൂട്ടിംഗ് ഒന്നും നടക്കുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഇതാകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു സാധനം എനിക്ക് വീട്ടിലിരുന്നിട്ട് ഇരുന്നിരുന്ന് മടുത്തു.
ചെയ്യണം.
അപ്പോൾ അങ്ങനെ ഓരോ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമാണ് റബ്ബർ ബാൻഡ്.
ആ,
ഇനിയുണ്ട് കുറച്ച് സാ- സാധനങ്ങൾ വരാനുണ്ട്.
ഇനി കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്.
ആ, ഉണ്ട്.
അശ്വതി ക്ലാസിക്കൽ ഡാൻസർ ആണല്ലേ? അ- അമ്മ ഡാൻസ് ടീച്ചറാണ്.
അമ്മ ഡാൻസ് ടീച്ചറാണ്.
അമ്മയുടെ പേര് ശോഭ.
ശോഭ.
അപ്പൊ അമ്മയുടെ അടുത്താണ് കുഞ്ഞിലെ മുതൽ പഠിച്ചത്. ഏ
പഠിക്കുന്നത്
ഡാൻസ് സ്കൂളൊക്കെ ഉണ്ട്.
ഡാൻസ് സ്കൂളുണ്ട് നിങ്ങൾക്ക്?
അമ്മ അമ്മയ്ക്ക്
ഉം.
അശ്വതിക്ക് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസ് ആണല്ലേ? എന്റെ
അയ്യോ, അതിൻ്റെ ഏത് ഫോട്ടോയിലും മൂന്ന് മിനിമം രണ്ട് പട്ടിയെങ്കിലും കാണും എല്ലായിടത്തും.
അതാണ്. പിന്നെ അത് മാത്രമല്ല, നോക്കുമ്പോ എല്ലാ ആഴ്ചയിലും പുതിയ ഫോട്ടോഷൂട്ട്സ് വരുന്നു.
ആ
ഏറ്റവും കൂടുതൽ ലോക്ക്ഡൌൺ സമയത്ത് നമ്മൾ കണ്ട ഒരു മുഖമായിരിക്കും അശ്വതിയുടെ തോന്നുന്നു.
ചെയ്യാറുണ്ട് ചേച്ചി. ടൈം കിട്ടണ പോലെ ടൈം കിട്ടുന്ന പോലെ
എപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നാലും.
ഓ ഫോട്ടോഷൂട്ട്സ്
മാക്സിമം ചെയ്യും.
അതെന്താ അതിനോട് ഇത്ര ഒരു ക്രേസ് ആവാൻ കാരണം?
വട്ട.
എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
ഒന്നുമില്ല.
ബുള്ളറ്റ് ഓടിക്കും അല്ലേ?
ആ ഓടിക്കും.
ആ ബുള്ളറ്റ് ഓടിക്കും.
ബുള്ളറ്റ് ഓടിക്കും. പിന്നെ വേറെ സാഹസികമായി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇത്ര കാര്യത്തിനോട്?
ഞാൻ ആക്ച്വലി സ്പോർട്സിലും ഉണ്ട്, ആർട്സിലും ഉണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ, സ- സകല കല കലക വല്ലഭിയ.
നമ്മൾ ട്രൈ ചെയ്യും, എല്ലാം ട്രൈ ചെയ്യും, അത്രേ ഉള്ളൂ.
സകല കല ഞാൻ താൻ സകല കല.
അത് അമ്മയുടെ കോച്ചിങ് കാരണം കേട്ടോ. അമ്മ, അച്ഛൻ, വീട്ടിലുള്ള സപ്പോർട്ട് തന്നെയാണ് എപ്പോഴും.
അപ്പം നന്നായിട്ട് തന്നെയാണ്, ഹാപ്പി ഹാപ്പിയാണ് രണ്ടുപേരും അല്ലേ? സോ നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പും ഈ ഒരു ബോണ്ടിങ് ഒക്കെ ഇതേപോലെ തന്നെ ലൈഫ് ലോങ് ഉണ്ടാവട്ടെ.
ഉറപ്പായിട്ടും.
അടിപൊളി.
ഉറപ്പായിട്ടും.
യോ.
യെസ്, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഗെയിം എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം.
ഏ
ഉം.
വാ. അപ്പൊ ഋഷിയും അശ്വതിയും ഗെയിം കളിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ബോളും ഗ്ലാസും വെച്ചിട്ടുള്ളൊരു അത്യപൂർവ ഗെയിമിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും പോകാൻ പോകുന്നത്.
ഉം.
അതായത് നിങ്ങൾ അവിടെ നിന്നിട്ട് ഈ ബാസ്ക്കറ്റിലുള്ള ബോൾ എടുക്കുക, ബോൾ എടുത്തിട്ട് ഇവിടെ വന്നിട്ട്
ആ
അറിയാം,
ബൗൺസ് ചെയ്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് വീഴ്ത്തുക.
ഓക്കെ.
ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യണം, അല്ല ട്രൈ ചെയ്യരുത്, ജയിക്കണം.
അപ്പൊ
അപ്പൊ ആദ്യം ആര് കളിക്കും?
ആ
ഈ ആ സ്പിരിറ്റ് ആർക്കാണ് ആദ്യം ഉള്ളത്?
അത് ഞാൻ കളിക്കാം.
നീ കളിച്ചോ.
യെസ്, അപ്പൊ അശ്വതി വന്നോളൂ. ദാ ഇതാണ് അശ്വതിയുടെ സ്പേസ്. ബൗൺസ് ചെയ്ത് ഒരു മിനിറ്റ് സമയമാണ് അശ്വതിക്കും ഋഷിക്കും നമ്മൾ തരാൻ പോകുന്നത്. ഒരു മിനിറ്റിൽ എത്ര ബോൾസ് വീഴ്ത്താൻ സാധിക്കും എന്നാണ് നോക്കുന്നത്. റെഡി അല്ലേ?
Ready.
Ready, so music.
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
പോയി പോയി.
അളിയാ പൊളിച്ച്.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല, പോടാ.
അത് ഓക്കെയാണോ? ഗ്ലാസ് വീണ ഓക്കെയാണോ?
ഗ്ലാസ് വീണ ഓക്കെയാണ്. വെരി ഗുഡ് അല്ല, പക്ഷെ വെരി ഗുഡ്, വെരി ഗുഡ്.
എന്നെ
എന്താണ് ചുമച്ചാ പോവല്ലോ.
ഐ
കലക്കൻ ഉന്ന ആശാനെ.
ഏമേ ഇവന് ഒരെണ്ണം പോലും വീഴ്ത്തല്ലേ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ശ്ശേ,
ദൈവമേ, ഒരെണ്ണം പോലും ഇവളുടെ വീടരുത്.
വീണല്ലോ.
ആ ഒരെണ്ണമല്ല, രണ്ടെണ്ണം, രണ്ടാമത്തൊന്നും വീഴരുത്.
രണ്ടാമത്തെ ഇപ്പൊ തന്നെ വീഴും.
ആ
ആഹാ, സൂപ്പർ, ഫണ്ടാസ്റ്റിക്,
പോടാ.
കുറച്ചുകൂടി കുറച്ചുകൂടി ശ്രദ്ധാലുവായിട്ട് കളിച്ചാൽ നമുക്കിപ്പൊ രണ്ടാമത്തെ
എലാസ്റ്റിക്,
ഒരു മിനിറ്റ് കുറച്ച് കൂട്ടി തന്നെ ഇവനെ നമുക്ക് പൊട്ടിക്കാം.
വീഴ്ത്താം. വേണ്ട, ആ ആ, കുറച്ച് സ്ലോ ആയിട്ട്, ആദ്യത്തെ പോലെ സ്ലോ.
ബംപ്ലാസ്റ്റിക്.
ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അവിടെ പോലെ എത്തണില്ലേ?
ഇല്ല, പറ്റും പറ്റും പറ്റും, കുട്ടിക്ക് പറ്റും. ആ ആ, ആ, ആ.
എനിക്ക് പ്രാന്ത് പിടിക്കുന്നടാ.
ദൈവമേ,
ഒരെണ്ണം വീണല്ലോ, ഭാഗ്യം.
ഒരു മിനിറ്റ് ആവാൻ പോകുന്നു.
ആ
ഇപ്പായി ഒരു മിനിറ്റ് ആയി. അപ്പോൾ ഒരു മിനിറ്റ് സമയത്തിൽ അശ്വതി ഒരു ബോള് വീഴ്ത്തി.
ഈശ്വര, അവൾ ഒരെണ്ണം ഇട്ടല്ല.
അത് വളരെ ഗംഭീരമായിട്ട് ആദ്യം തന്നെ സൂപ്പർ.
ആ അത് ആദ്യത്തെ എറിഞ്ഞു.
ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഋഷി ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ അതോ പൂജ്യമാണോ എന്നാണ്.
എടാ വീഴ്ത്തരുത് വീഴ്ത്തരുത്.
അപ്പൊ Rishi, all the best. Music. ആ ആ ആ ആ അങ്ങനെ Rishi concentrate ചെയ്യൂ, കോൺസെൻട്രേറ്റ് ചെയ്യൂ.
ആ യെസ്, അത് തന്നെ അത് തന്നെ, അങ്ങനെ തന്നെ പോട്ടെ പോട്ടെ. Yes yes, you can do that.
ഓ പറ്റിയില്ല, സോറി അളിയാ, സോറി, ജസ്റ്റ് മിസ്.
യേ, അടിപൊളി.
ആ പക്ഷെ വീണു വീണു വീണു
ആ വീണു.
പക്ഷെ പോയില്ലേ?
വീണു വീണു.
ആ അങ്ങനെ നേരത്തെ പോയില്ലേ?
എന്റെ എന്റെ മൊത്തത്തിൽ വീണില്ലായിരുന്നു.
ഓ ഒരു പോയിന്റ് കിട്ടിട്ടാ.
ഒരു പോയിന്റ്, ഒരു പോയിന്റ്.
ഏ
അശ്ശോ,
അവൻ ഗ്ലാസ് ഒക്കെ കൂടി ഒരുമിച്ച് വെച്ചിട്ടുണ്ട്.
ലാസ്റ്റ് ബൗളിംഗ് ആവും തോന്നുന്നു, മൊത്തം കപ്പൊക്കെ.
ഒന്നും കൂടി ഒന്നും കൂടി. ഇപ്പൊ സമയം കഴിയും ഋഷി, ഇപ്പൊ സമയം കഴിയും.
ഷേ
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും നടക്കും.
ഷേ,
Time out, time out, time out.
ആ ഇതിപ്പോ ഈക്വൽ ആയല്ലോ.
എന്ത് ചെയ്യാൻ, വീണ്ടും നിങ്ങള് വീണ്ടും നിങ്ങൾ ഒരുമിച്ചു.
ആ
നിങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ.
ഞങ്ങളിങ്ങനെയാന്നല്ല,
അപ്പൊ ഇപ്പൊ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഈ ഗെയിമില് രണ്ടുപേരും ഒരേപോലെ, ഒരാൾ പച്ച ബോൾ വീഴ്ത്തി, അടുത്തയാളും പച്ച ബോൾ തന്നെ വീഴ്ത്തി.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര പൊരുത്തമാ.
നിങ്ങൾ തമ്മിൽ ഭയങ്കര മനപ്പൊരുത്താണ് കേട്ടോ.
പച്ച തന്നെ പിടിച്ചാ
അടിപൊളി. ഇങ്ങനെ ഇങ്ങനെ മനപ്പൊരുത്തമുള്ള ആ, ഒരു സ- എന്താ പേരിന് ഞാൻ കണ്ടിട്ടില്ല. ഒരേപോലെ ജയം, ഒരേപോലെ തോൽവി, പണിഷ്മെന്റ് എല്ലാം ഒരേപോലെ.
അത് ഒരേപോലെ ആയിരിക്കണം ഈ പ്രാവശ്യം.